Hello guys, Assalamu alaikum. It's me Jasmine Milad from Ladies Hub Ottapalam. So friends, നമുക്ക് കൂടുതലും എൻക്വയറി ഉണ്ടാകുന്നത് ഏകദേശം ഒരു ഫോർട്ടി വൺ വരെയൊക്കെ ലെങ്ത് വരുന്ന ഷർട്ട് ഡ്രസ്സ് കാണിച്ചു തരുമെന്നാണ്. സോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ ട്യൂണിക് ലെങ്ത് വരുന്ന ഷർട്ട് ടോപ്പാണ് കേട്ടോ. സോ ഞാൻ ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ മറക്കാതെ നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. കൂടെ തന്നെ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക കേട്ടോ. കാരണം ഞാനിതിൽ പ്രൈസ് ഡീറ്റെയിൽസും സൈസ് ഡീറ്റെയിൽസും പറയുന്നുണ്ട്. സോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഷോപ്പ് എവിടെ കറക്റ്റ് പ്ലേസ് വരുന്നതെന്ന്. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ജില്ലയിൽ Ottapalam T B road Federal ബാങ്കിന്റെ അടുത്തായിട്ടാണ്. കെ സി പ്ലാസ ബിൽഡിംഗിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ നമ്മുടെ ഷോപ്പ് വരുന്നത്. സോ മാക്സിമം അടുത്തുള്ളവരൊക്കെ നമ്മുടെ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് ഇവിടെ അഫോർഡബിൾ പ്രൈസിൽ ഒരുപാട് കളക്ഷൻസ്, അതായത് പാർട്ടി വെയർ കളക്ഷൻസും വെസ്റ്റേൺ കളക്ഷൻസും എല്ലാം അവൈലബിൾ ആണ്. സോ എല്ലാവരും നമ്മുടെ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതിന് സാധിക്കാത്തവർക്ക് നമുക്ക് all India home delivery available ആണ്. With all Kerala free shipping ആണ് കേട്ടോ വരുന്നത്. നമുക്കിവിടെ ടോട്ടൽ സിക്സ് കളർ ചാർട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം വൈറ്റ് ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. വൈറ്റ് ഷെയ്ഡിൽ ഡിഫറെന്റ് പ്രിന്റ് വരുന്ന ഷർട്ട് ഡ്രസ് ആണ്. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം ഷെയ്ഡ് തന്നെയാണ്. ഒരു ലാവൻഡർ ആൻഡ് വൈറ്റ് ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. പ്യുവർ വൈറ്റ് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഏകദേശം കുറച്ച് വലിയ സൈസിൽ വരുന്ന പ്രിന്റ് ആണ്. നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാം നല്ല ഷെയ്ഡ്സ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ കൂടുതലും ഗേൾസിന് ഇഷ്ടപ്പെട്ടൊരു ഷെയ്ഡായിരിക്കും അല്ലേ ഈ ലാവൻഡർ ഷെയ്ഡ് എന്ന് പറയുന്നത്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഞാൻ പറഞ്ഞിരുന്നു ഫോർട്ടി വൺ വരെയാണ് ലെങ്ത് വരുന്നത്. നമുക്കിത് ബാഗിയുടെ കൂടെയും മോഫിറ്റിന്റെ കൂടെയും ലെഗിൻസിന്റെ കൂടെയും ജീൻസിന്റെ കൂടെ ഒക്കെ വെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ലൊരു അഫോർഡബിൾ പ്രൈസിൽ വരുന്ന ഔട്ട്ഫിറ്റ് ആണ്. ഞാൻ പ്രൈസ് ഒക്കെ വഴിയേ പറയാം. അപ്പൊ നിങ്ങൾ തൽക്കാലം ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണും കേട്ടോ. സെക്കൻഡ് വൺ വരുന്നത് ഒരു ലൈറ്റ് യെല്ലോ ആൻഡ് വൈറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ഫുൾ സ്ലീവ് വരുന്നുണ്ട് കണ്ടോ. ഇതിന്റെ സൈസ് വരുന്നത് എക്സൽ ടു ത്രിബിൾ എക്സൽ വരെയാണ് കേട്ടോ. ഇതൊരു ഓവർ സൈസ്ഡ് ഷർട്ട് ആണ്. സോ നമുക്ക് എക്സൽ ടു ത്രിബിൾ എക്സൽ വരെ ഇത് വെയർ ചെയ്യാവുന്നതാണ് കേട്ടോ.
നെക്സ്റ്റ് വൺ ഒരു ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത്രയ്ക്ക് നല്ല ഷെയ്ഡ്സ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം ഇതിന്റെ മെറ്റീരിയൽ ക്വാളിറ്റി ആണ് കേട്ടോ. അതൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നമുക്ക് വെയർ ചെയ്യാൻ അത്രക്കും കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. ഒരു സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിന്റെ വേറൊരു ബെനിഫിറ്റ് വരുന്നത് ഇതിന്റെ ഫുൾ ബട്ടൺ നമുക്ക് ഓപ്പണബിൾ ആണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നല്ല അഫോർഡബിൾ പ്രൈസ് ആണ് ഇതിന് വരുന്നത്. ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഒരു പ്രിറ്റി കളക്ഷൻ എന്നൊക്കെ പറയാം കേട്ടോ. ക്യൂട്ട് ആയിട്ടുണ്ട് കേട്ടോ കാണാൻ. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ ഈ വീഡിയോ കാണുന്ന നമ്മളെ താത്താർക്കൊക്കെ നമ്മുടെ മക്കൾക്ക് ഗിഫ്റ്റായി കൊടുക്കാൻ പറ്റിയൊരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് കോളേജ് വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടും ഫംഗ്ഷനും ഒക്കെ വെയർ ചെയ്യാൻ പറ്റിയൊരു ട്രെൻഡിങ് ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ ഇത്. ഓവർ സൈസ്ഡ് ആയിട്ടാണ് നമ്മുടെ ഇതിന്റെ സ്ലീവ് ഒക്കെ വരുന്നത് കണ്ടോ. ഓവർ സൈസ്ഡ് ഷർട്ട് ആണ് വരുന്നത്. Then next shade ഒരു ഗ്രീൻ ആണ് കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചം അടിപൊളി കളേഴ്സ് ആണ്. നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആയിരിക്കും കേട്ടോ ഏതെടുക്കണമെന്ന്. നമ്മുടെ ഔട്ട്ഫിറ്റ്സുമായിട്ട് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഞാൻ പറഞ്ഞിരുന്നു ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി വൺ ഇഞ്ചസ് ആണ്. സൈസ് വരുന്നത് നമുക്ക് ഏകദേശം X L, double X L, triple X L available ആണ്. നെക്സ്റ്റ് വൺ ഒരു ഗ്രേ ആണ് കേട്ടോ. ഗ്രേ ആൻഡ് വൈറ്റ് കളർ ആണ്. ചെറിയൊരു അപ്പ് ആൻഡ് ഡൗൺ കട്ടിങ്ങിലാണ് കേട്ടോ നമ്മുടെ ടോപ്പ് വന്നിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിൽ കണ്ടോ, ഫ്രണ്ട് പോർഷൻ കുറച്ച് കയറിയിട്ടാണ്, ബാക്ക് കുറച്ച് ഡൗൺ ആയിട്ടാണ് കേട്ടോ വരുന്നത്. നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടാവും നമ്മൾ വെയർ ചെയ്താൽ. നമുക്കിതിന് മാച്ച് ആയിട്ടുള്ള ഹിജാബും അതുപോലത്തെ പാൻസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. Baby pink and white ആണ് കേട്ടോ. എന്ത് ക്യൂട്ടാണ് ഇല്ലേ കാണാൻ. ലാസ്റ്റ് വന്ന ഒരു പീച്ച് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് കേട്ടോ. അധികം നമുക്ക് ലൈറ്റ് ഷെയ്ഡ്സ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. കുറച്ച് ബിഗ് സൈസിലാണ് കേട്ടോ നമ്മുടെ പ്രിന്റ് വരുന്നത്. ഫ്ലോറൽ പ്രിന്റ് ആണ്. ഇതൊരു ചൈനീസ് ഷർട്ട് ആണ് കേട്ടോ.
സോ ഇതിന്റെ പ്രൈസ് അറിയാനായിട്ടിരിക്കില്ലേ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്? ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കേട്ടോ. മാത്രമല്ല, നമുക്ക് ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇങ്ങനത്തെ ഒരു അടിപൊളി ഓഫർ നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. നമുക്ക് All India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. സോ ഈ ഒരു ഔട്ട്ഫിറ്റ് ആവശ്യമുള്ളവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. നമുക്ക് All India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അതായത് വെറും നയൻ നയൻ ഫൈവ് റുപ്പീസിന് നിങ്ങൾക്ക് ഇതുപോലൊരു അടിപൊളി ഔട്ട്ഫിറ്റ് ആണ് ലഭിക്കാൻ പോകുന്നത് with all Kerala free shipping. ഈ ഒരു ചാൻസ് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത് കേട്ടോ. നല്ല അടിപൊളി ഔട്ട്ഫിറ്റ് ആണ്. സോ ഇതുപോലുള്ള ട്രെൻഡിങ് കളക്ഷൻസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതിന് ആദ്യം വേണ്ടത് നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ. സോ മറക്കാതെ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക, കൂടെ തന്നെ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സോ ഇൻഷാല്ല പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും see you soon, bye bye.